mazhavilmanoramaയിൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പരിപാടിക്ക് നേരെ നിരവധി വിമർശനങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരുന്നത്. കുറച്ചുനാളായി ഇവർക്കെതിരെ പരാതികൾ ഉന്നയിച്ചുകൊണ്ടുള്ള വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നുണ്ട്. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന ഷോയിലേക്ക് വന്ന് ഒരു സ്ക്രിപ്റ്റ് അവതരിപ്പിക്കുകയാണെങ്കിൽ അതിന് പണം ലഭിക്കും. ആദ്യം ഡമ്മി മണിയായിരിക്കും നൽകുക. ശേഷം അക്കൗണ്ടിലേക്ക് ഷോ അണിയറ പ്രവർത്തകർ തന്നെ പണം നൽകും. ഇങ്ങനെയാണ് രീതി. എന്നാൽ ഒക്ടോബറിൽ അവതരിപ്പിച്ച സ്ക്രിപ്റ്റിന് ഇതുവരെയായിട്ടും പണം ലഭിച്ചില്ല എന്നാണ് ഇപ്പോൾ പരിപാടിയിലേക്ക് എത്തിയ ഒരു വ്യക്തി പരാതി നൽകിക്കൊണ്ട് രംഗത്തെത്തിയത്. 7 മാസത്തോളമായി താൻ സ്ക്രിപ്റ്റ് അവതരിപ്പിച്ചിട്ട് ഇതുവരെയായിട്ടും പണം ലഭിച്ചില്ല എന്നാണ് ആ വ്യക്തി പറയുന്നത്. അഗ്രിമെൻ്റ് പ്രകാരം ടെലികാസ്റ്റ് ചെയ്ത് 90 ദിവസത്തിനുള്ളിൽ തന്നെ പണം അക്കൗണ്ടിലേക്ക് നൽകേണ്ടതാണ്. എന്നാൽ അത് ലഭിച്ചില്ല. 2 തവണയായി ആണ് രൂപ കിട്ടാനുള്ളത്. ഒരുപാട് തവണ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിച്ചു എന്നുണ്ടെങ്കിൽ പോലും ഫലം കണ്ടില്ല. ഒടുവിൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി നൽകുകയായിരുന്നു. പരാതി നൽകിയതിനു ശേഷമാണ് പണം ലഭിച്ചത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു പരിപാടി തന്നെയാണ് mazhavilmanoramaയിൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി. തുടങ്ങിയ സമയം മുതൽ തന്നെ വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോയ പരിപാടിക്ക് ഇതെന്തു പറ്റിയെന്നാണ് ആരാധകർ തന്നെ ചോദിക്കുന്നത്. ഇതുവരെയായിട്ടും പരിപാടിയെക്കുറിച്ച് ഒരു മോശം അഭിപ്രായം പോലും ആരും ഉന്നയിച്ചിട്ടില്ല. ഇതിപ്പോൾ കുറച്ചു നാളായി ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നു എന്നാണ് ആരാധകരും പറയുന്നത്. ഒക്ടോബറിൽ അവതരിപ്പിച്ച സ്ക്രിപ്റ്റിന് ഇതുവരെയായിട്ടും പണം ലഭിച്ചില്ല എന്നും 7 മാസത്തിനു ശേഷം പരാതി നൽകിയതിനു ശേഷമാണ് പണം തിരികെ ലഭിച്ചതെന്നുമാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ പരിപാടിക്കെതിരെ ആരാധകരിൽ പലരും ഉന്നയിക്കുന്നത്.